നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സംസ്ഥാനത്ത് ശമ്പളം പെൻഷൻ ക്ഷേമ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത നിലവിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആറു മാസത്തിലെ പെൻഷൻ തുകയായ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇനി കുടിശ്ശികയായി നിലനിൽക്കുന്നത് ഇതിൽ പരമാവധി രണ്ട് മാസത്തിലെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു കുടിശ്ശിക പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട വായ്പാ തുകയിൽ ഒരു ഭാഗം കേന്ദ്രം അനുവദിച്ചു ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് സർക്കാർ വായ്പ എടുക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുന്നത് ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കി ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് മുപ്പത് കോടി കൂടി സർക്കാർ സഹായമായി അനുവദിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങാതിരിക്കാൻ കൂടിയാണ് സർക്കാർ കെ എസ് ആർ ടി സഹായം നൽകുന്നത് ഇതോടൊപ്പം തന്നെ മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ വലിയ മാറ്റങ്ങളാണ് സംസ്ഥാനം കൊണ്ടുവരാൻ പോകുന്നത് ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കും അനർഹമായി തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്താനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത് അതുകൊണ്ട് തന്നെ അടുത്ത മാസം മുതൽ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ കർശനമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടുത്ത ആഴ്ചയോടെ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാനാണ് തീരുമാനം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക